ടൈമായി.
ഒന്ന് പൊട്ടിക്കാൻ പാടേ.
ഹലോ ഹലോ എവരിവൺ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തേണ്ടത് എന്താ വെച്ചാൽ ഇന്ന് KKR family മെമ്പേഴ്സിന് ഫുൾ ഓഫറാണ്. ഓഫറാണ്, ഡെയിലി ഓഫർ, ഓരോ ദിവസം ഓരോ ഓഫറാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ ബാഗിനാണ് നമ്മൾ ഓഫർ കൊടുക്കേണ്ടത്. ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലേഡീസ് ബാഗ് കിട്ടാം. ലേഡീസ് ബാഗിന് നമ്മൾ ഓഫർ കൊടുക്കണേ. എല്ലാ ബാഗും ലേഡീസ് സ്റ്റാർട്ട് ചെയ്ത് തരാം. ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇന്നത്തെ നമ്മൾ ഓഫർ കണ്ട് ഇന്ന് നാളെ പോരി നന്നായിട്ട് നമ്മൾ മൊത്തത്തിൽ തോന്നുന്നത് ബാഗ് കണ്ടോളും. ഈ ബാഗ് കണ്ടില്ലേ, ഇത് ഫ്ലാറ്റ് റേറ്റ് ആണ്. എല്ലാത്തിനും ഒരൊറ്റ റേറ്റ്, ഏതെടുത്താലും ഒരൊറ്റ റേറ്റ്. ഓക്കെ, ഒക്കെ നമ്മൾ ഒറ്റ റേറ്റില് 150 റുപ്യക്ക് നമ്മൾ ഓഫർ അടിക്കണം. 150 റുപ്യ, ഏതെടുത്താലും 150 റുപ്യ. ഇതാ നല്ല നല്ല അടിപൊളി ബാഗുകളാണ്. നോക്കിക്കോളി, ഒക്കെ നോക്കിക്കോളി, സാധനം നോക്കിക്കോളി. ഫുള്ള് 150 റുപ്യ. ഏത് മോഡൽ എടുത്തോളി. ഓൺലൈനിൽ 250 300 റുപ്യ വില ഉണ്ടാവും. മീഷോ തന്നെ നോക്കിയാലും ഏത് പ്ലാറ്റ്ഫോമിൽ നോക്കിയാലും 350 400 500 റുപ്യ വരെയുള്ള ബാഗുകളാണ്. ഈ ബാഗുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, 150 റുപ്യ, ഓൺലി 150 റുപ്പീസ്. KKRന്റെ ഇന്നത്തെ ഓഫർ ആട്ടോ. ഇതൊന്നല്ല, ഇത് തീരുന്ന വരെ നമ്മൾ ഈ ഓഫർ ഇടും 150 റുപ്യ. കണ്ടോളി ബാഗ്. ഇതൊക്കെ ബാഗ് സെറ്റിന് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, കിട്ടൂല. ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ച സാധനമാണ്. കാരണം ഇതിങ്ങനെ നമ്മൾ പൊട്ടിച്ചപ്പോൾ സാധനം കിട്ടേണ്ടത്. ഇതൊക്കെ ഈ സാധനം കണ്ടില്ലേ, ഇതില് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണാണ്. 1 2 3, മൂന്നെണ്ണത്തിനാണ് ഇത് 150 റുപ്യ വരുന്നത്. ഓക്കെ, ഇതൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്, 300-നൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്. ഒന്നും ടെൻഷൻ അടിക്കണ്ട, അടുത്ത ഓഫർ വേറെ വരും. നെക്സ്റ്റ് കണ്ടോളി. ഓക്കെ, എല്ലാം ഉണ്ട്. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ബാഗുകൾ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ബാഗുകൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒക്കെ 150 റുപ്യ കേട്ടോ. വലിയ ബാഗുകളൊക്കെ കിട്ടും, വലിയ ബാഗുകളൊക്കെ കിട്ടും. നോക്കിയെടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. ഇതൊക്കെ ലേഡീസിന്റെ ബാഗ് നോക്കി 150 റുപ്പീസ്, 150 റുപ്യാണ് ഇതിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഒക്കെ നിങ്ങൾക്ക് നോക്കാം. ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ ഇത് മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും നമ്മൾ ഓഫർ കൊടുക്കും. എല്ലാ ഏത് സാധനത്തിനും ഇവിടെയുള്ള എല്ലാ ലേഡീസ്, ഇന്നിപ്പോ നമ്മൾ ലേഡീസിനാണ് ഇതിൽ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. അടുത്തത് വരുന്നുണ്ട് ഐറ്റംസ് സാധനങ്ങൾ വരും. ഓരോ സമയത്തും ഓരോ ഓഫറുകൾ. പക്ഷെ ഡെയിലി ഓഫർ കേട്ടോ, ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ദിവസത്തെ ഓഫർ ഒന്നല്ല. ഓക്കെ, ബാഗ് നോക്കിയാളി, നല്ല വെയിറ്റുള്ള നല്ല സാധനമാണ്. വെയിറ്റ്ലെസ് വേണേ, സോറി, വെയിറ്റ്ലെസ് ഉള്ള സാധനങ്ങളാണ്. പിന്നെ ഇനി നമുക്ക് ബാഗിന്റെ ഇതിൽ തന്നെ സെക്ഷനിൽ കുട്ടികളെ ബാഗുണ്ട്. ഇതിപ്പോ തീരും കേട്ടോ, ഞാൻ പറഞ്ഞ ഇത് പുതിയ ഇതിലുള്ള സാധനം ഇതിപ്പോ തീരും. 150 റുപ്യ ഫ്ലാറ്റ് റേറ്റ് ഇതാ. 150 റുപ്യക്ക് ഇനിയിപ്പോ എന്തെല്ലാം വരും എന്നുള്ളത് കാണിച്ചു തരാം. ജസ്റ്റ് നോക്ക്, ബോക്സുകൾ 1 2 3 4 5 ബോക്സാണ് ഇതിൽ വരിക. ഇതൊക്കെ 150 റുപ്യ കേട്ടോ.
നെക്സ്റ്റ് അടുത്തത് കുട്ടികളെ ബാഗ്. ഇതൊക്കെ KK family മെമ്പേഴ്സിനുള്ള ഓഫറുകളാണ്. ഓഫർ നമ്മൾ തീരൂല, എപ്പോഴും ഓഫറാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയാ, നിങ്ങൾക്ക് വരിക, അവിടെ സാധനം എടുക്കുക, എടുത്ത് കൊണ്ടുപോവുക. എന്താ വേണ്ടത് വെച്ചാൽ ഏത് സാധനത്തിന് ഞാൻ ഓൺലൈനായിട്ട് 50%, 30%, 60%, 80% വരെ ഓൺലൈനായിട്ട് നമുക്ക് ഓഫർ തരാൻ കഴിയും ഏത് സാധനത്തിനും. നിങ്ങൾ ബാഗിന്റെ നമ്മൾ കൂടുതൽ നമ്മൾ ഇതാക്കണില്ല. ഈ വീഡിയോ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് എന്ന് വെച്ചതല്ല, ഇതൊക്കെ ഓഫർ കൊടുക്കാനുള്ളതാണ്. നിങ്ങൾ ഇവർക്കൊക്കെ കാണിച്ചാൽ നമ്മൾ ഇതൊക്കെ നമ്മൾ ഓഫർ കൊടുക്കും. എല്ലാ ഓഫറിനും കേട്ടോ. ഓഫറിന് ഒരു സമയമുണ്ട്, അപ്പൊ നമ്മൾ അടിക്കും. ഇനി ഇതിന് വരാനുള്ളത് പിന്നെ ഇതിൽ തന്നെ നമ്മൾ വേറെ ഉണ്ട്, മാറ്റുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ മാറ്റുകളൊക്കെ ഉണ്ടല്ലോ, മാറ്റ്, യോഗ മാറ്റുകളൊക്കെ, യോഗ മാറ്റ് നമ്മൾ ഇനി ഓഫർ അടിക്കുകയാണ് ഇതിന്. യോഗ മാറ്റ് ഇതൊക്കെ കൊണ്ടുപോയി യോഗ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഓൽക്ക് നമ്മൾ പ്രത്യേകം പറഞ്ഞു യോഗ മാറ്റ് ഓഫർ ഒക്കെ ഇനിയിപ്പോ എത്ര ഉണ്ട്? 2 4 6 2 4 6 8, ആ കുറച്ച് പീസും കൂടി ഉള്ളൂ, ഒരു 10 പീസെല്ലാം കൂടി ഉണ്ടാവുള്ളൂ ഇനിയിപ്പോ ഈ യോഗ മാറ്റില്. ഇത് നമ്മൾ ഓഫർ കൊടുക്കുകയാണേ, ഒമ്പത് ഓഫറാണ്. അത് 200 റുപ്യ കേട്ടോ. യോഗ മാറ്റ് നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. യോഗ മാറ്റുകളൊക്കെ 200 രൂപയാണ് വേണ്ടി. ബാക്കിയുള്ള നമ്മൾ ഓഫറുകൾ സാധനമൊക്കെ ഉണ്ട്, പൊട്ടിച്ചാണ്ട് സാധനം, ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം നമ്മൾ പൊട്ടിക്കും, പൊട്ടിച്ച് പൊട്ടിച്ച് സാധനം തരും. അപ്പൊ ഏകദേശം വേണ്ടത് നിങ്ങൾക്ക് വന്ന് എടുക്കുക, എന്ത് സാധനം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. ഇവിടെ കിട്ടാത്ത മുതലൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഓഫറുകൾ കൊടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. ഈ സാധനം മൊത്തം എടുത്തു കഴിഞ്ഞാൽ അടുത്ത നമ്മൾ പുതിയ സാധനം സ്റ്റോക്ക് എടുക്കുക. ഓരോ ദിവസം ഓരോ ഓഫർ തരാം. ഇന്നത്തെ ഓഫർ ഇത് ബാഗ് 149, 150 ആണ്. ഓക്കെ, 150 നിങ്ങൾക്ക് ഇതെടുക്കാം. അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടി വെച്ചാല് അടുത്തതൊക്കെ നമുക്ക് ഓഫർ ഇടാനുള്ളതാണ്. ഇത് മൊത്തം ഓഫർ ഇടും. ഓഫർ പറഞ്ഞാല് പമ്പ ഓഫർ. എല്ലാ സാധനം ഏത് സാധനത്തിന് നിങ്ങൾക്ക് വേണം അത് നമ്മൾ ഓഫർ ചെയ്തിരിക്കും. നമ്മൾ അടുത്ത് വരാനുള്ളതാണ് ഷൂവിനൊക്കെ ഓഫർ ഇടും. ഷൂ ഒക്കെ നല്ല അടിപൊളി ഷൂകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഓഫർ എടുക്കും. കാണാത്ത നിങ്ങൾക്ക് റൈറ്റിൽ ഇതൊക്കെ കിട്ടും. ലേഡീസിന്റെ ഷൂ ഉണ്ട്, ജെൻസിന്റെ ഒരു കുറവാക്കാരം, എന്നാലും ലേഡീസിന്റെ ഏറ്റവും കൂടുതൽ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഓഫർ അടിക്കാം. എപ്പോഴും ഓഫർ ഇല്ലാത്ത സമയം ഉണ്ടാവില്ല, ഫുൾ ടൈം ഓഫർ ആക്കാരം. ഇതൊക്കെ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന സാധനമാണ്, ഓൺലൈനിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഞാൻ ബോക്സ് ഒഴിവാക്കേണ്ടതാണ്. ഓൺലൈനിൽ എല്ലാ സാധനവും ഓൺലൈനിലുണ്ട്, ഇതിലുള്ള എല്ലാ സാധനവും ഓൺലൈനിലുണ്ടാവും. പിന്നെ അടുത്തതിന് വേറെ ഇതിനാണ് കാറ്റഗറി മാറിക്കൊണ്ടേയിരിക്കും, പല പല കാറ്റഗറി മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന് കൊണ്ടുപോകാം. ആസ്കിങ് your price, നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യുക, ചോദിക്കുക, ഞാൻ തരേണ്ടി തരും. റേറ്റ് നോക്കണ്ട, കൂടുതൽ റേറ്റ് ഒന്നിനും റേറ്റ് നല്ല ക്വാളിറ്റി. മേലെ മുകളിലെ ഡ്രസ്സാട്ടാ, നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് പുതിയ വന്നിട്ട്, ഇനിയും വരാണ്ട് സാധനം. ഈ ആഴ്ച ഞാൻ അടുത്ത ആഴ്ച ഞാൻ അടിപൊളി ഡ്രസ്സുകൾ ഇറക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ കാണാൻ നിങ്ങൾ കാണാത്ത പല ബ്രാൻഡിന്റെ, ഇവിടുത്തെ ബ്രാൻഡുകളുടെ അഡിഡാസ്, പൂമ, ലിവീസ്, ഇതിലൊക്കെ ബ്രാൻഡിന്റെ ഡ്രസ്സുകൾ നമുക്ക് ഇനി ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ വരിക, ഇവിടെ വരിക, നമ്മൾ വിസിറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ സ്ഥലം പറഞ്ഞിട്ട് എവിടെയൊക്കെ അറിയാം? സ്ഥലം വരുന്നുണ്ട് വേങ്ങര. നമ്മൾ വേങ്ങര ഹെൽത്ത് സെന്റർ ഉണ്ട്. നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഹെൽത്ത് സെന്ററിന്റെ അടുത്തുള്ള ഹെൽത്ത് സെന്റർ കുറച്ച് വേങ്ങര നമ്മൾ വരുമ്പോൾ ഹെൽത്ത് സെന്റർ, പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ഹെൽത്ത് സെന്റർ, ഹെൽത്ത് സെന്റർ കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓപ്പോസിറ്റ്, ഹെൽത്ത് സെന്ററിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. നമ്മളെ ഈ ഷോപ്പ് നിൽക്കുന്നുണ്ട്. KKR Fashion Hub, KKR brand hub, പല ഇതിലും മൂന്ന് സെക്ഷൻ ആയിട്ടാണ് വരിക. അത് ഡ്രസ്സിന്റെ വേറെ സെക്ഷനാണ്. ഇതേമാതിരി ഗാഡ്ജറ്റുകൾ വരും. പല ഐറ്റംസുകളും ഇതിൽ വന്നുകൊണ്ടേയിരിക്കും, മാറി മാറി ഇരിക്കും. വരെ കൊണ്ട് അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോവുക. കാരണം എന്താ വെച്ചാൽ ഇതിനുള്ളിൽ എന്താ ഉള്ളത് നിങ്ങൾ വീഡിയോ കാണുമ്പോഴേ അറിയുള്ളൂ. പുറത്ത് നിൽക്കുന്നവർക്ക് ഇതിനുള്ളിൽ എന്താ ഉള്ളത് അറിയില്ല. ഇത് ദിവസങ്ങൾ ഇങ്ങനെ സാധനങ്ങൾ മാറിക്കൊണ്ടേ മാറിക്കൊണ്ടേ ഇരിക്കും. ഇവിടെ പല പല ഐറ്റംസ് സാധനങ്ങളായിരിക്കും. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, പ്രൈസ് ഹൈ ഡിസ്കൗണ്ട്, ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. എപ്പോഴും പോയി ഇവിടെ നിന്നാൽ നമ്പർ വിളിച്ചാൽ മതി. എനിക്ക് ഇവിടുത്തെ നമ്പർ, ബോർഡ് നമ്പർ ഉണ്ടോ, ഇതിലൊന്ന് വിളിച്ചാലും മതി. അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി. എൻ്റെ വാട്സാപ്പ് നമ്പർ ഉണ്ട്, ഇതിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഞാൻ ഇവിടെ നിന്ന് സാധനം എടുത്തു തരും. ഇത് ഹോൾസെയിൽ വിലക്ക് കൊടുക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്കൊക്കെ റീറ്റെയിലിന് ഞാൻ സാധനം റീറ്റെയിൽ, അതായത് ഹോൾസെയിൽ പ്രൈസ് റീറ്റെയിൽ ആയിട്ട് തരും. ഒന്ന് രണ്ട് പീസ് എടുക്കണൊക്കെ ഇത് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്ന ഏത് സാധനം, ഇതിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പൊ ഈ സാധനം കണ്ടില്ലേ, ഇതിനൊരു പ്രത്യേകത ഉണ്ട് അല്ലേ? ഇതെന്താണ്? ഇത് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോകാം. ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് അടിച്ച് പൊളിച്ചുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. ഇത് അടിക്കാൻ അറിയണവരുണ്ടെങ്കിൽ, ഇത് അടിക്കുന്നവർക്ക്, ഇത് കറക്റ്റ് ആയിട്ട് അടിക്കണവർക്ക് നമ്മൾ ഫ്രീ ആണ്. നമ്മളിപ്പോ ക്യാഷ് ഇല്ലാത്ത ഫ്രീ ആണ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഈ സാധനം നമ്മൾ ആർക്കും ഇത് ഉപയോഗിക്കാൻ അറിയണവര് വന്നു കഴിഞ്ഞാൽ, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ ഓഫർ തുടങ്ങിയാണ്.
ഈ സാധനം ഫ്രീ ആണ്.
നമ്മൾ ഓഫർ ഇത് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് എവിടെ വെച്ചാല് വേങ്ങര ഹെൽത്ത് സെന്ററിന്റെ ഒക്കെ ഓപ്പോസിറ്റ് KKR fashion ഹബില്, KKR fashion hub. Okay, ഇതിൽ വരുന്നത് ബ്രാൻഡ് ഹബ്ബ് രണ്ട് പേരുണ്ട്. നമ്മൾ രണ്ട് സെക്ഷനാണ് ഇത് വരുന്നത്. അപ്പൊ ഇവിടെ ഒരു സാധനം എടുത്തോളി, കൊണ്ടേക്കോളി. ഓക്കെ, വരിക. ഓഫർ എപ്പോഴും ചോദിച്ചു വരിക, എപ്പോഴും ഓഫറാണ്. ഇത് ഫുൾ ടൈം ഉള്ള ഓഫർ കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഒരു സമയം നമ്മൾ ഇപ്പൊ ഇന്നുള്ളൊരു ഓഫറല്ല, എന്നും ഓഫറാണ്. നമുക്ക് എപ്പോഴും 50% വെച്ച് 20%, 50%, 80%, 90% വരെ ഓഫർ അടിക്കുന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലുണ്ട്, പ്രൈസ് ഉള്ളുണ്ട്, പ്രൈസ് ടാഗിലുണ്ട്, ബ്രാൻഡിന്റെ സാധനങ്ങളുണ്ട്. ഇനി വരാൻ പോകുന്നുണ്ട് ഇതിനെക്കാട്ടും വലിയ നല്ല നല്ല വീഡിയോകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.